ഈ പോകുന്ന ഷോപ്പ് മട്ടന്നൂർ ടൗണുമായിട്ട് ബന്ധപ്പെടുന്ന പോകുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു ഷോപ്പാണിത്. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മട്ടന്നൂർ ടൗണിൽ മുപ്പത്തഞ്ച് വർഷത്തോളമായി കച്ചവടം ചെയ്യുന്ന കാവുക്കാന്റെ കടയിത്. കാവുക്കാരനെ മുപ്പത്തഞ്ച് കൊല്ലം കച്ചവടം ചെയ്ത് കാവുക്കാന്റെ കട കണ്ട നിങ്ങൾ. കാവുക്ക സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. കച്ചവടത്തിന്റെ ബിസിനസ് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല കച്ചവടമാണ്. കാവുക്ക സേവനമാണ്, പൊതുസേവന പൊതുസേവനമാണ് കാവുക്ക അവിടുന്ന് ചെയ്യുന്നത്. ഏത് ജനങ്ങൾക്കും എപ്പം വേണ്ടിക്കും സാധനം വാങ്ങാനും വിശ്വസിച്ച് വിശ്വസിച്ച് വിശ്വാസമായിട്ട് കണ്ണടച്ചിട്ട് വാങ്ങാൻ പറ്റുന്ന കടയാണ് കാവുക്കാന്റെ കട. കാവുക്കാന്റെ കട അറിയപ്പെടുന്നത് വെളിച്ചെണ്ണ കട എന്നാണ് അധികം അറിയാം. വെളിച്ചെണ്ണയാണ് മെയിനായിട്ട് കാവുക്കാന്റെ വിശ്വാസമായിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ടെങ്കിൽ കാവുക്കാന്റെ പീടികയിൽ പോയാൽ മതി. കാവുക്ക പറഞ്ഞത് മുപ്പത്തഞ്ച് വർഷമായി, ഞാനും ചെറുപ്പം മുതലേ കാണുന്നുണ്ട് കാവുക്കാനെ. മട്ടന്നൂർ ടൗണിൽ പോയ മുതലേ കാവുക്കാനെ പരിചയമാണ്. കാവുക്ക പറഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഏകദേശം മട്ടന്നൂർ ടൗണിൽ കച്ചവടം ചെയ്യുന്നത്. മട്ടന്നൂർ ടൗണിൽ എല്ലാവർക്കും അറിയാം കാവുക്കാനെ. ഞാൻ പരിചയപ്പെടേണ്ട ആവശ്യമില്ല കാവുക്ക കാവുക്കാനെ. പോകുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സാധനം വാങ്ങിക്കോ. കാവുക്ക ലാഭത്തിന് മാത്രമല്ല എല്ലാത്തിനും പൊതുരംഗത്തോ മട്ടന്നൂർ ടൗണിൽ എല്ലാവർക്കും എല്ലാ സഹകരണമായിട്ടും എല്ലായിട്ടും കാവുക്ക അടിപൊളിയാണ്. മട്ടന്നൂർ ടൗൺ ബസ് സ്റ്റാൻഡിന്റെ പുറകിൽ തന്നെയാണ് കാവുക്കാന്റെ ഷോപ്പ്.